അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിൽ എത്തിച്ചേരുവാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഞാൻ ആദ്യമായി നമ്മുടെ ഈ കച്ചേരിപ്പറമ്പ് പരിസരത്തുള്ള ഈ പ്രോഗ്രാമിൻ്റെ സംഘാടകരായ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും അതിൻ്റെ ആശയാദർശങ്ങളും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വേദി ഒരുക്കി എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം ഈ കച്ചേരിപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് വീണ്ടും വരാനുള്ള ഒരു അവസരം ഈ പ്രവർത്തകന്മാരുണ്ടാക്കി എന്നതാണ്. വീണ്ടും വരാനെന്ന് പറഞ്ഞാൽ പ്രസംഗിക്കാൻ ധാരാളമായി ഇവിടെ വന്നു എന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ നാട് പല രീതിയിലും ഇതിൻ്റെ എല്ലാ അടരുകളിലും ഞാനീ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് എൻ്റെ ഇടത് ഭാഗത്തേക്കും എൻ്റെ വലതു ഭാഗത്തേക്കും എൻ്റെ മുന്നിലേക്കും എൻ്റെ പിന്നിലേക്കും ഒരുപോലെ ഏതെല്ലാം ഊടുവഴികളുണ്ടോ അവിടങ്ങളിലൂടെയൊക്കെ രണ്ട് പ്രാവശ്യം സഞ്ചരിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ നാടിമിടിപ്പുകളും ഒരു പരിധിവരെ അറിയാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അത് ഓർമ്മയുണ്ടായിക്കൊള്ളണം എന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്താണ് സെൻസസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡ്യൂട്ടി എനിക്കുണ്ടായിരുന്നത്. അതിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടിയാണ് വന്നതെങ്കിലും രണ്ട് പ്രാവശ്യം ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒന്ന്, അതിൻ്റെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടി ഓരോ വീടുകളിലും അതിൻ്റെ മാപ്പ് തയ്യാറാക്കാൻ വേണ്ടി കടന്നു പോയിട്ടുണ്ട്. പിന്നീട് അതിന് ശേഷം വളരെ വിശദമായി തന്നെ ഓരോ വീട്ടിലെയും ആളുകളുടെ കണക്ക് എടുക്കുന്നതിന് വേണ്ടി വന്നതും എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ആദ്യം ബിൽഡിങ്ങുകളും മൂടുവഴികളുമാണ് അറിഞ്ഞതെങ്കിൽ രണ്ടാമത് വന്നപ്പോൾ ഓരോ വീട്ടിലെ കുടുംബനാഥൻ മുതൽ അവിടുത്തെ അവസാനത്തെ കോഴി വരെ ഉള്ള കണക്കുകൾ എടുക്കാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു സന്ദർഭം ഈ ഒരു പ്രദേശത്ത് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ആളുകളോടൊക്കെ സംസാരിക്കുവാനുള്ള ഒരു ഭാഗ്യവും അൽഹംദുലില്ലാ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് മാത്രമല്ല, ഇപ്പം നമ്മളൊരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലാണുള്ളത്. ഇതിൻ്റെ തൊട്ട് മുമ്പാണോ അതിൻ്റെ തൊട്ട് മുമ്പാണോ എന്നെനിക്ക് ഓർമ്മയില്ല. ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് എലക്ഷൻ ഡ്യൂട്ടിയും ഇവിടെ തന്നെയായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഈ തൊട്ടപ്പുറത്തുള്ള സ്കൂളിലായിരുന്നു ആ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അന്നും തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നേരത്തെ കണ്ട മനുഷ്യന്മാരെ നേരിട്ട് ആ പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരെയും നേരിട്ട് കാണാനും ഒക്കെ അവസരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അഥവാ എവിടെ നിന്നെങ്കിലും വന്ന് എന്തെങ്കിലും സംസാരിക്കുന്ന ഒരു രീതിയിലല്ല, മറിച്ച് ഈ നാട്ടുകാരുടെ മനസ്സും അവരുടെ നന്മയും നേരിട്ട് മനസ്സിലാക്കുവാനും അറിയുവാനും അള്ളാഹുവിൻ്റെ അത്യപാരമായ തൗഫീക്ക് കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ആ സംഘാടകർക്ക് ഞാൻ നന്ദി പറയാനുള്ളൊരു കാരണം, അങ്ങനെയുള്ള ഒരു നാട്ടുകാർ ഇവിടെ ഈ കടയിലും തൊട്ടപ്പുറത്തുമൊക്കെ അങ്ങനെ ഇവിടുത്തെ നാട്ടുകാരായ ആളുകൾ ഇരിക്കുന്നുണ്ട്, ധാരാളമായി ഇത് കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരോടൊക്കെ ഒരു മൈക്കിലാണെങ്കിലും ഇവിടെ വന്നുകൊണ്ട് വീണ്ടും സംവദിക്കുവാനുള്ള ഒരു അവസരമുണ്ടായി എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ അതിൽ അള്ളാഹുവിനെ അത്യപാരമായി തന്നെ സ്തുതിക്കുകയാണ്. ഈ നാട് ഒരു സവിശേഷതയായി എനിക്ക് അന്ന് തോന്നിയത് ഇന്നും അങ്ങനെയാണ്. ഇവിടെ വലിയൊരു മാറ്റമൊന്നും പ്രത്യേകിച്ച് പ്രകൃതിയാ തന്നെ കാണുന്നില്ല. വളരെ പച്ച സാധാരണക്കാരായ ഒരു നാട്ടുകാർ ജീവിക്കുന്ന ഒരു ഇടമാണ് ഈ കച്ചേരിപ്പറമ്പും പരിസര പ്രദേശങ്ങളും എന്ന് പറയുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഒട്ടനവധി മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി പോയിട്ടുണ്ട് എങ്കിലും ഞാൻ ആ മാറ്റങ്ങളെന്ന് പറയുന്നത് അവരുടെ ഭൗതിക സൗകര്യങ്ങളിലുള്ള മാറ്റം മാത്രമല്ല. നമ്മുടെ നാട് ഇന്ന്, നാട്ടിലെ മനുഷ്യന്മാർ ഇന്ന് വലിയ തോതിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അഥവാ ആ മാറ്റം ഒരു പോസിറ്റീവായ മാറ്റമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. അഥവാ കൂട്ടുകുടുംബങ്ങളായി, തറവാടുകളായി, നാട്ടുകൂട്ടങ്ങളായി ഒന്നിച്ച് ജീവിച്ചിരുന്ന മനുഷ്യന്മാർ ഇന്ന് ഓരോരുത്തരും ആധുനികമായ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തരും ഓരോ തുരുത്തുകളിലേക്ക് ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന, സ്വാർത്ഥതയുടെ കുതിരത്തേരിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന, കടിഞ്ഞാണില്ലാത്ത ഒരു കുതിര പാഞ്ഞുകൊണ്ട് പോയി പോകുന്നത് പോലെ എല്ലാവരും അവനവനിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആശയവിനിമയങ്ങൾ, ആധുനിക സംവിധാനങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും, വാർത്താവിനിമയ സംവിധാനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും, മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ പലപ്പോഴും അറ്റുപോയിക്കൊണ്ടിരിക്കുന്നു, അകന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇവിടെയുള്ള ഒരു വിരോധാഭാസം. അമേരിക്കയിൽ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ അത് അതേ സമയത്ത് ഈ കച്ചേരിപ്പറമ്പിലും നമുക്ക് അറിയുവാൻ കഴിയും. ഈ കച്ചേരിപ്പറമ്പിലുണ്ടാകുന്ന ഏതൊരു അനക്കവും സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് അറിയുവാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ പ്രദേശത്ത് ഉണ്ടാകുന്ന ഏതൊരു ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒരുപക്ഷെ ആദ്യം അതിന് ഫോണ് വരാറുള്ളത് വിദേശത്ത് നിന്നായിരിക്കും. എന്താ നമ്മളെ നാട്ടിൽ ഇന്നലെ നല്ല മഴ പെയ്തുലേ, അവിടെ ഇലക്ട്രിക് പോസ്റ്റ് വീണുലേ, അവിടെ ഒരാൾക്ക് ഷോക്കടിച്ചുലേ എന്നൊക്കെ അവിടുന്ന് ഒരാൾ ചോദിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാ കാര്യം അറിയാം. കാരണം അത്രമേൽ ലോകമെന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ വില്ലേജായി, ഒരു വിരൽത്തുമ്പിൽ മാത്രം കറക്കാൻ പറ്റുന്ന രീതിയിൽ, അമ്മാനമാടാൻ പറ്റുന്ന രീതിയിൽ ഇന്ന് ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വാർത്താവിനിമയ മാർഗങ്ങൾ, ഇന്റർനെറ്റ് സംവിധാനം വന്നതോടുകൂടി അത്രമേൽ വ്യാപിച്ചിട്ടുണ്ട് എന്നതാണ്. പക്ഷേ ആ വ്യാപനത്തിനനുസരിച്ച് മനുഷ്യന്റെ മനസ്സ് വിപുലമാകുന്നില്ല, വികാസപ്പെടുന്നില്ല എന്നതാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. കൂടുതൽ മനുഷ്യൻ അവനവനിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലുണ്ട്, പക്ഷെ ഓരോരുത്തരും അവനവന്റെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം വാപ്പയുടെ മുഖത്ത് നോക്കാൻ, സ്വന്തം ഉമ്മയോടൊന്ന് സംസാരിക്കാൻ, ഭർത്താവിനോടൊന്ന് കാര്യങ്ങൾ കുശലാന്വേഷണങ്ങൾ ചോദിക്കാൻ, ഭർത്താവിന് ഭാര്യയോടൊന്ന് വാക്ക് തുറന്ന് സംസാരിക്കുവാൻ പലപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യമാണ്. മകൻ മകനുടെ മകന്റെ ലോകത്താണ്, മകൾ മകളുടെ ലോകത്താണ്, വാപ്പ വാപ്പയുടെ ലോകത്താണ്, ഉമ്മ ഉമ്മയുടെ ലോകത്താണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ലോകത്ത് വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശാരീരികമായി പറയുകയാണെങ്കിൽ എല്ലാവരും ഒരു സ്ഥലത്തുണ്ട് താനും. ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ സംവിധാനം, അവിടെ നിന്നാണ് വീടുകളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഗ്യാസ് സ്റ്റൗവുകൾ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ കഴുത്തറുത്ത് കൊല്ലുന്നത്, ഭർത്താവ് തിരിച്ചും അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഭർത്ത നമ്മൾ മകൻ വളർത്തി വലുതാക്കി പോറ്റിക്കൊണ്ടുവന്ന മകൻ സ്വന്തം അച്ഛന് നേരെ റിവോൾവർ ചൂണ്ടി അവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരസ്പരം സ്നേഹവും ഊഷ്മളമായ ഒരു ജീവിതവുമാണ് യഥാർത്ഥത്തിൽ സൗകര്യങ്ങൾ, ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ മനുഷ്യരിൽ ഉണ്ടാകേണ്ടത് എന്ന് നാം സ്വപ്നം കാണുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ അതല്ല ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. അങ്ങനെ അങ്ങനെയുള്ള ഒരു ആധുനിക ലോകത്തിന്റെ പിക്ചറിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ കച്ചേരിപ്പറമ്പ് പോലെയുള്ള നാട്ടിൻ പ്രദേശങ്ങൾ നന്മയുടെ ഒരു വലിയ വിളക്കുമാടമായി ഇപ്പോഴും ജ്വലിച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഇതുപോലെയുള്ള കവലകളിൽ ഈ വൈകുന്നേര സമയത്ത് പലപ്പോഴും ആളുകൾ ഉണ്ടാവുകയില്ല. ഓരോരുത്തരും അവനവന്റെ മൊബൈൽ ഫോണും സംവിധാനങ്ങളുമായി പോവുകയാണ് പലപ്പോഴും ചെയ്യുക. പക്ഷെ ഇപ്പോഴും ഈ പ്രദേശത്ത് വന്നാൽ ചായപ്പീടികളിൽ ആളുണ്ട്, കടകളിൽ ആളുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ ആളുണ്ട്. ആ ആളുകൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നാട്ടിൻ പ്രദേശത്തിന്റെ ഒരു നന്മയാണ്. ഈ നന്മ മനുഷ്യന്മാർ തമ്മിലുള്ള ഒരുമയിലുമുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആളുകളോട് സംസാരിക്കുമ്പോൾ ഏതൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴും അവർ കയറി ഇരിക്കാൻ പറയും. വലിയ സൗകര്യങ്ങളൊന്നും ഒരു പക്ഷേ എല്ലാ വീട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം അവിടെ ഇരുത്തി കസേര ഇട്ട് തന്ന് വിവരങ്ങൾ പറഞ്ഞു തന്ന് അടുത്ത വീട്ടിലേക്കുള്ള വഴി കാണിച്ചു തന്ന് അങ്ങനെ വല്ലാത്തൊരു സഹകരണത്തിന്റെ സ്ഥലം ആയിട്ട് എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഏതായിരുന്നാലും അങ്ങനെ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുവാൻ ഈ അവസരം കിട്ടിയെന്നതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ നവംബറിന്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്. ഡിസംബർ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുറേയധികം തീയതികൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒന്ന് ഡിസംബർ നാലാണ്, മറ്റൊന്ന് ഡിസംബർ അഞ്ചാണ്, മറ്റൊന്ന് ഡിസംബർ പതിനൊന്നാണ്, വേറൊന്ന് ഡിസംബർ ഇരുപത്തിയെട്ടാണ്. ഈ നാല് ഡേറ്റിന്റെയും പ്രാധാന്യം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ഉദ്ഘാടന സംസാരം അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത് ഡിസംബർ ഇരുപത്തിയെട്ടിന്റെ പ്രാധാന്യമാണ്. ഡിസംബർ എട്ട് ഇരുപത്തെട്ടിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എൻ്റെ സംസാരത്തിന്റെ തൊട്ട് ബാക്കിലുള്ള ബാനറിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഈ പ്രോഗ്രാം ഇവിടെ ഉണ്ടാകാനുണ്ടായ നിമിത്തത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്കറിയാം. അതേ ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് എൻലൈറ്റിംഗ് കോൺഫറൻസ് എന്ന പേരിൽ ഒരു വലിയ മഹാസമ്മേളനം അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് വെച്ചുകൊണ്ട് നടക്കാനിരിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടേണ്ടി വന്നത്. ഇങ്ങനെ ഒരു അവസരം നമുക്ക് ഉണ്ടായത്.
ആ ഒരു പ്രോഗ്രാമിന്റെ പ്രചാരണ സമ്മേളനമായി കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മുന്നിലുള്ള ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ആ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന ബഹുമാന്യനായ ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ആ ഒരു വലിയ സമ്മേളനത്തിലേക്ക്, പ്രോഗ്രാമിലേക്ക് നിങ്ങൾ കുടുംബസമേതം എത്തണം. അത് വ്യക്തിപരമായി തന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞത് അതാണ്. രണ്ടാമത്തെ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഡിസംബർ പതിനൊന്നാണ്. ഡിസംബർ പതിനൊന്ന് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കൂടി നമ്മൾ സാക്ഷികളാകാൻ പോകുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഡിസംബർ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ആ പോളിംഗ് ബൂത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഞാനിവിടെ സംസാരിക്കുമ്പോൾ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അകലെ നിന്ന് ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർ വിചാരിക്കും ഏതോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രസംഗമാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസംഗമായിരിക്കാം എന്ന് തെറ്റിദ്ധരിക്കുവാൻ ഒരുപക്ഷെ കാരണമുണ്ട്. അഥവാ ഈ സമയത്ത് സ്പീക്കറുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ, അനൗൺസ്മെന്റുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ അതൊരു മതപ്രഭാഷണമാണ് എന്ന് വിചാരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ന് അത്രയും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലും ചൂരിലുമാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനതല്ല എൻ്റെ വിഷയം, പക്ഷെ അതൊരു കാര്യം ഒരു കാര്യം ഞാൻ അതിൽ പറയാം. തെരഞ്ഞെടുപ്പുകൾ വരും പോകും. അത് നമ്മുടെ രാജ്യത്തിന് വളരെ അടിസ്ഥാനപരമായി, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നമ്മളുമായി നേർക്ക് നേരെ ബന്ധപ്പെടുന്ന വിഷയമാണ്. പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമ്മുടെ വീട്ടു നമ്പറുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമ്മുടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, നമ്മുടെ മുമ്പിലേക്കുള്ള റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുക, അതിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് നമുക്കെല്ലാവർക്കും അനിവാര്യമായിട്ടുള്ളതാണ്. വ്യത്യസ്ത പാർട്ടികൾ ഇവിടെ ഒരുപക്ഷെ മത്സരിക്കുന്നുണ്ടാകാം, അത് മത്സരിക്കുകയും വേണം. മത്സരങ്ങൾ ഉള്ളിടത്ത് മാത്രമേ യഥാർത്ഥത്തിലുള്ള ആളുകളെ മാറ്റുരക്കുവാനും ആ മാറ്റുരക്കുന്നതിലൂടെ മാത്രമേ ശരിയായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാനും അത് തിരഞ്ഞെടുക്കുവാനും ഒക്കെ സമൂഹത്തിന് സാധ്യമാവുകയുള്ളൂ. ഞാൻ പറയുന്നത്, ഏ നിങ്ങൾ ഈ കേൾക്കുന്ന ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് എങ്കിലും നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാശിയാകാം, നമുക്ക് മത്സരമാകാം, പക്ഷെ അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ മുറിച്ചുകൊണ്ടാവരുത്, നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങളെ കഷ്ണം കഷ്ണിച്ചുകൊണ്ടാകരുത്, നമ്മുടെ മറ്റു മത മതവിശ്വാസികൾ തമ്മിലുള്ള സൗഹാർദ്ദം നശിപ്പിച്ചുകൊണ്ടാകരുത്. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ വീട് നിലനിൽക്കണം, നമ്മുടെ മഹല്ല് നിലനിൽക്കണം, നമ്മുടെ ബന്ധങ്ങൾ നിലനിൽക്കണം, നമ്മുടെ സാമൂഹ്യ സൗഹാർദ്ദം നിലനിൽക്കണം. ഞാനത് പറയാനുള്ള കാരണം, പലപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവസാനം ഒരു കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ, ഒരങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ, അങ്ങനെയുള്ള രൂക്ഷമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനം ജയിക്കുമ്പോൾ മറ്റുള്ളവനെ അധിക്ഷേപിച്ചുകൊണ്ട് വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് കണ്ടാൽ മിണ്ടാത്തൊരു തരത്തിലേക്കൊക്കെ ആളുകൾ പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴുമുണ്ട്. തെരഞ്ഞെടുപ്പുകൾ വരും പോകും, പക്ഷെ അതിൻ്റെ പേരിൽ രാഷ്ട്രീയമായ ആരോഗ്യകരമായ സംവാദങ്ങളാകാം, പക്ഷേ നമ്മൾ തമ്മിൽ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോകാതിരിക്കുവാനുള്ള ഒരു ജാഗ്രത നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലുള്ള ജയം പരാജയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ ആയുസ് എത്രയാണ്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, നിയമസഭയിലേക്കും അതുപോലെ ലോക്സഭയിലേക്കുമൊക്കെ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. അതിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ആളുകൾ ജയിച്ചിട്ടുണ്ട്. എന്നാൽ ആ വിജയിച്ച ആളുകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞ എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കേണ്ടി വന്ന എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അർത്ഥം? നമ്മൾ മനുഷ്യരാണ്. നമ്മൾ ഏത് സമയത്താണ് ഇവിടുന്ന് എഴുന്ന ഇവിടുന്ന് ഇറങ്ങിപ്പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം ഞാൻ സംസാരിക്കുന്നു, എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയുമോ? ഉറപ്പ് പറയാൻ കഴിയില്ല. നിങ്ങൾ ഇന്ന് ഇത് പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു പറയാൻ ഉറപ്പുകളുണ്ടോ? ആർക്കും പറയാൻ കഴിയില്ല. ഇന്നലെ എനിക്കൊരു വാർത്ത അറിയാൻ കഴിഞ്ഞത്, ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. പക്ഷെ അതിന് അദ്ദേഹത്തെ അവിടെ നിന്നുകൊണ്ട് തന്നെ പി എസ് സി കിട്ടി. പി എസ് സി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സ്ഥിര നിയമനമാണ്, വല്ലാത്ത സന്തോഷമുണ്ടാകും. പി എസ് സി കിട്ടി, ആ തൊട്ട് ആ പി എസ് സി കിട്ടിയ സ്കൂളിൽ പോയി ചേർന്നു. വെറും രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നീട് അദ്ദേഹത്തിന് അസുഖം വന്നു. ഇന്നലെ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, ഇത്രയേ ഉള്ളൂ. എത്രയോ കഠിനാധ്വാനം ചെയ്തിട്ട് അവസാനം ആറ്റുനോറ്റൊരു ജോലി കിട്ടിയിട്ട് ആ ജോലി പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥ. ഒരു എം ബി ബി എസിന് പഠി പഠിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കഠിനാധ്വാനം ചെയ്ത് പഠിച്ചതാണ്. ആ പഠിപ്പ് കഴിഞ്ഞ് എം ബി ബി എസ് കഴിഞ്ഞ് ഹൗസ് സർജൻസി കഴിഞ്ഞ് അതിൻ്റെ അവസ്ഥയിലേക്ക് കടക്കുമ്പോഴാണ് പെട്ടെന്ന് ആ കുട്ടി ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇന്നുണ്ട് നാളുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങേണ്ടത്, നമ്മൾ ഈ ഇപ്പം ബാങ്ക് കേട്ട പള്ളിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തും അതിൻ്റെ തൊട്ടപ്പുറത്തുമൊക്കെ ഖബർസ്ഥാനുണ്ട്. ആ ഖബർസ്ഥാനിൽ നമ്മളെ കുടുംബങ്ങളും നാട്ടുകാരും കൂടി മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുപോയി ഇറക്കി വെച്ച് ആ കല്ലും വെച്ച് പിരിഞ്ഞു പോകുന്നൊരു സമയമുണ്ട്. അവിടെ നിന്ന് എല്ലാവരും തിരിച്ചു പോകും. കുറച്ച് സമയമൊക്കെ അവിടെ തസ്ബീത്ത് ചെല്ലാൻ ആളുകളുണ്ടാവും, പക്ഷെ അവരൊക്കെ തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് അവിടെ നമ്മൾ മാത്രം ബാക്കിയാകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് അവിടെ മലക്ക് വരും. മലക്ക് വന്ന് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. മൻ റബ്ബുക്ക, നിന്റെ റബ്ബാരാണ്? നിന്റെ നബി ആരാണ്? നിന്റെ ഇമാം ആരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ അവിടെ കൂടെ ഉമ്മ ഉണ്ടാവില്ല, കൂടെ ഉപ്പയുണ്ടാവില്ല. നമ്മൾ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത് ആ കുടുംബമോ ആ ഉമ്മയോ ഉപ്പയോ മക്കളോ കുടുംബം ആരും തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഭർത്താവ് ഉണ്ടാവില്ല, ഭാര്യ ഉണ്ടാവില്ല. വിദേശത്ത് പത്തിരുപത് വർഷം കഠിനാധ്വാനം ചെയ്ത് നമ്മൾ മക്കൾക്ക് വേണ്ടിയായിരുന്നു, കുടുംബത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ അവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. രാഷ്ട്രീയക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവില്ല, പാർട്ടിക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവിടെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമുക്കുത്തരം പറയാൻ കഴിയണമെങ്കിൽ ഈ കുടുംബ ജീവിതത്തിന്റെ, ഈ സാമൂഹ്യ ജീവിതത്തിന്റെ, ഈ രാഷ്ട്രീയ ജീവിതത്തിന്റെ തീക്കും തിരക്കിലും പെട്ടുകൊണ്ട് ആ ഖബറിനെ നമ്മൾ മറക്കരുത്. നമ്മുടെ മരണാനന്തര ജീവിതത്തെ പറ്റി നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശേഷിയുള്ളവരായി നമ്മൾ മാറണം. അതിന് ശേഷി ഉണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യം നിർബന്ധമാണ്. അതെന്താ? വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. വമൻ അറാദൽ ആഖിറ, ആര് പരലോകത്തെ ഉദ്ദേശിച്ചുവോ, അഥവാ എനിക്ക് മരിച്ചു പോകണം, നാളെ പരലോകമുണ്ട്, ആ പരലോകത്തിന് വേണ്ടി അധ്വാനിക്കണമെന്ന നിയ്യത്തോടുകൂടി ആര് പ്രവർത്തിച്ചുവോ, വസആ ലഹാ സഅയഹാ, ആ പരലോകത്തിന് വേണ്ടി അതിൻ്റെതായ രീതിയിലുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുവോ, വഹുവ മുഅ്മിനുൻ, മുഅ്മിനായിക്കൊണ്ട്, വിശ്വാസിയായിക്കൊണ്ട്, വിശ്വാസത്തോടുകൂടി ആ സൽക്കർമ്മങ്ങൾ ആര് പ്രവർത്തിച്ചുവോ, ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ, അവരിൽ നിന്ന് അള്ളാഹു നന്ദിയോടുകൂടി അവരുടെ പരിശ്രമങ്ങൾ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ പരിശ്രമം അള്ളാഹു സ്വീകരിക്കപ്പെടണമെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മുടെ പരിശ്രമം അള്ളാഹു റസൂലും പറഞ്ഞതുപോലെയായിരിക്കണം. നമ്മൾ നമസ്കരിച്ചാൽ മാത്രം പോരാ, അള്ളയും റസൂലും പഠിപ്പിച്ചതുപോലെ നമസ്കരിക്കണം. നമ്മൾ നോമ്പ് നോറ്റാൽ മാത്രം പോരാ, പഠിപ്പിച്ചതുപോലെ നോമ്പ് നോൽക്കണം. നമ്മൾ ദിക്റുകൾ ചൊല്ലിയാൽ മാത്രം പോരാ, എങ്ങനെയാണോ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെ ദിക്റുകൾ ചെല്ലണം. നമ്മൾ സ്വലാത്തുകൾ ചൊല്ലിയാൽ മാത്രം പോരാ, ആ സ്വലാത്തിന്റെ രൂപവും രീതിയും എങ്ങനെയാണോ അതുപോലെ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ബിദ്അത്തുകളും കൂട്ടിച്ചേർത്തതും വഴികേടിലാണ്, ആ വഴികേട് അവസാനം നരകത്തിലേക്കായിരിക്കും എത്തിപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ താക്കീത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ വിശ്വാസത്തിൽ വല്ല തകരാറുമുണ്ടോ? എന്റെ ആചാരത്തിൽ വല്ല തകരാറുമുണ്ടോ? എന്റെ ദീനിന്റെ കാര്യം എന്താണ്? അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, മറ്റൊരാളോടും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അഞ്ച് തവണ നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതനുസരിച്ചുകൊണ്ട് തന്നെയാണോ നമ്മുടെ പ്രവർത്തനം? നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. അപ്പൊ നമ്മുടെ വിശ്വാസത്തിൽ തകരാറില്ല എന്ന് ഉറപ്പുവരുത്തണം, നമ്മുടെ ആചാരത്തിൽ തകരാറില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനെന്തു വേണം? അത് കേൾക്കണ്ടേ? സുഹൃത്തുക്കളെ, ബഹുമാന്യനായ ശിഹാബ് എടക്കര എന്റെ സംസാരത്തിന് ശേഷം വിശദമായി അത്തരം മേഖലകളിലൂടെ കടന്നുപോകും. നിങ്ങളത് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. എന്നിട്ട് അത് അവനവനെ കൊണ്ടൊന്ന് ആലോചിക്കുക. കാരണം എന്താ പറയുക, നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ കൂടെ പോരാൻ ആരും ഉണ്ടാവില്ല, നമ്മുടെ അമലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മുൻധാരണകൾ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ച് കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ആ കാര്യത്തിൽ എനിക്ക് കൃത്യമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോൾ ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞത് ഡിസംബർ പതിനൊന്നാണ്. അതാണ് തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞത്. അതാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെക്കാളേറെ നമുക്ക് വിജയമെന്ന് പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖലൽ ജന്ന ഫഖദ് ഫാസ്. എല്ലാ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. അവർക്ക് പൂർണ്ണമായ പ്രതിഫലം നാളെ പരലോകത്ത് വെച്ചുകൊണ്ടാണ് നൽകുക. ആ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് ആര് അകറ്റപ്പെട്ടുവോ, ആ സുന്ദരമായ സ്വർഗത്തിൽ ആര് പ്രവേശിക്കപ്പെട്ടുവോ, ഫഖദ് ഫാസ്, അവനാകുന്നു വിജയിച്ചവൻ. അല്ലാതെ റാങ്ക് കിട്ടിയവൻ മാത്രമല്ല വിജയി, വലിയ ഭൂരിപക്ഷം കിട്ടിയവൻ മാത്രമല്ല വിജയി, വലിയ ലാഭം കിട്ടിയവൻ മാത്രമല്ല വിജയി. മറിച്ച് മരണാനന്തര ശേഷം നാളെ പരലോകത്ത് ആ ജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ടവനെയാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവൻ എന്ന് വിളിക്കുന്നത്. ആ വിജയം ലഭിക്കുന്നതിനെ കുറിച്ചുള്ള സംസാരമാണ് ഇൻഷാ അല്ലാ ഈ വേദിയിൽ വെച്ച് ഉണ്ടാവുക. അത് നിങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിക്കണം. മറ്റൊന്ന് ഡിസംബർ അഞ്ചാണ് ഡേറ്റ്. എന്താ ഡിസംബർ അഞ്ചിന്റെ പ്രത്യേകത? നമ്മുടെ രാജ്യത്ത് ഒരു വഖഫ് നിയമം പാസാക്കപ്പെട്ടിട്ടുണ്ട്. ആ വഖഫ് ഭേദഗതി നിയമം പാസാക്കപ്പെട്ടതിലൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിരുന്നു ഈ ഡിസംബർ അഞ്ചിന് മുമ്പ് എല്ലാ പള്ളി മുത്തവല്ലിമാരും അവരുടെ രേഖകളും കാര്യങ്ങളും ഉമീദ് പോർട്ടൽ എന്ന് പറയുന്ന ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന്. ഇനി വെറും രണ്ട് മൂന്നാലഞ്ച് ദിവസം മാത്രമാണ് അതിലേക്കുള്ളത്. അത് ചെയ്തില്ലെങ്കിലോ, അത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വഖഫ് സ്വത്തുക്കളൊക്കെ മിച്ചഭൂമികളായി അത് ഗവൺമെന്റിന്റെ നിയമപരമായ പരിരക്ഷയില്ലാത്തതായി തള്ളിക്കളയും, മാറിപ്പോകും എന്ന ഭീഷണിയുടെ വാളിന് മുകളിലാണ് ഇന്ന് മുസ്ലിം സമുദായം ഉള്ളത് എന്ന ബോധ്യവും നമുക്ക് വേണ്ടതുണ്ട്. അപ്പോൾ എന്തു വേണം? അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. എന്താണ് വഖഫ്, എന്താണ് വഖഫ് ഭേദഗതി, എന്താണ് അതിനുള്ളിലുള്ള അതിനുള്ളിലുള്ള ചതിക്കുഴികൾ, എന്താണ് അതിൽ രജിസ്റ്റർ ചെയ്താൽ എന്താണ് പ്രശ്നം, ചെയ്തില്ലെങ്കിൽ എന്താണ് കുഴപ്പം, ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഡിസംബർ നാല്, എന്താ ഡിസംബർ നാലിന്റെ പ്രത്യേകത? എസ് ഐ ആർ എന്ന് പറയുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രേഖകൾ നമ്മളെല്ലാവരും സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. അത് ബി എൽ ഒമാർ അവരുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ട അവസാന ഡേറ്റാണ് ഡിസംബർ നാലെന്ന് പറ അഞ്ചെന്ന് പറയുന്നത്, അല്ല നാലെന്ന് പറയുന്നത്. ആ ഡേറ്റിന് മുമ്പ് അതതിൽ കയറിയിട്ടില്ലെങ്കിൽ അവസ്ഥ എന്താ? നമ്മുടെ വോട്ടാവകാശത്തെ ബാധിക്കുകയാണ്. അത് നമ്മൾ വിചാരിക്കും ഒരു കേവലം വോട്ടാവകാശത്തെ മാത്രമല്ലേ ബാധിക്കുന്നത്, അല്ലെങ്കിലും ഞാൻ വോട്ടൊന്നും ചെയ്യാറില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ? മറ്റുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന്, ആറ് അയൽ രാജ്യങ്ങളിൽ നിന്ന് ആരിവിടെ വന്നിട്ടുണ്ടെങ്കിലും അവർക്കെല്ലാം പൗരത്വത്തിന് അപേക്ഷിക്കാം, പൗരത്വം നൽകാം. എന്നാൽ മുസ്ലിങ്ങൾ ഒഴിച്ച് മുസ്ലിങ്ങൾക്ക് പാടില്ല എന്നാണ് ആ നിയമം. വിവേചനത്തിന്റെ നിയമം, പക്ഷപാതിത്വത്തിന്റെ നിയമം, അത് രാജ്യം മുഴുവൻ ചോദ്യം ചെയ്യപ്പെട്ട നിയമമാണ്. ആ ഒരു നിയമം ഇവിടെ പാസാക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഒൻപതാമത്തെ എസ് ഐ ആർ നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ വോട്ടവകാശത്തിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകുന്നതോടുകൂടി, ആ ലിസ്റ്റിലില്ല എന്ന് വരുന്നതോടുകൂടി അത് അവസാനം അടുത്ത ഒരു പ്രാവശ്യം ഇപ്പൊ ചോദിക്കുന്നത് ഏതാ? രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉണ്ടോ എന്നാണ് ഇപ്പോൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഈ ഒരു ഡേറ്റിൽ നിങ്ങൾ ഉണ്ടായിരുന്നോ എന്നായിരിക്കും അടുത്ത തലമുറയോട് അടുത്ത എസ് ഐ ആറിന്റെ സമയത്ത് ചോദിക്കുക. അപ്പൊ നമ്മളതിലില്ലെങ്കിലോ, നീ ഇവിടെയുള്ളവനല്ല, നിന്റെ വാപ്പ ഇവിടെയുള്ളവനല്ല. അത് നേരിട്ട് പൗരത്വത്തെയാണ് ബാധിക്കാൻ പോകുന്നത്. പൗരത്വ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനം പൗരത്വമാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി ഭാവിയിൽ വരാൻ പോകുന്നത് പൗരത്വത്തിന്റെ അടിസ്ഥാനം വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നതായിരിക്കാനാണ് സാധ്യത എന്ന് മറ്റു രാജ്യങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ വെച്ചുകൊണ്ട് നമ്മൾ നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നിസ്സാരമായി വോട്ടർ പട്ടിക പുതുക്കലായി കാണാതെ ഇത് നമ്മുടെ അടിസ്ഥാന രേഖയായ പൗരത്വവുമായി ബന്ധമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ആ വിഷയത്തിൽ ഇടപെടേണ്ടത്. അപ്പൊ ആരെങ്കിലും ഫോം കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് ബി എൽ ഒക്ക് കൊണ്ടുപോയി കൊടുക്കണം. അത് പൂരിപ്പിച്ചത് ശരിയാണെന്ന് ഉറപ്പുവരുത്തണം. അത് പ്രത്യേകിച്ച് വിദേശത്തുള്ളവരും കെട്ടിച്ചയച്ച ഉമ്മമാരും കെട്ടിച്ചയച്ച സ്ത്രീകളും ഒക്കെ അവരുടെ മരുമക്കളും അവരുടെ കാര്യങ്ങളൊക്കെയാണ് ആ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതാണ് ഞാൻ ഡിസംബർ നാലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഡേറ്റുകളൊക്കെ പ്രധാനമാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ധാരണ എവിടുന്നാ നമുക്ക് കിട്ടുക? അത് കിട്ടണമെങ്കിൽ നമ്മൾ കേൾക്കണം, പഠിക്കണം, വായിക്കണം. നമ്മുടെ സമുദായം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ എന്താണ്, നമ്മുടെ ആചാരപരമായ പ്രശ്നങ്ങൾ എന്താണ്, നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ്. അല്ലേ? ഇവിടെ സഹോദരിമാർ വന്നിട്ടുണ്ട്. നിങ്ങളെ പെൺകുട്ടികളോട് നിങ്ങളിപ്പോൾ സംസാരിച്ചു നോക്കൂ. പഴയ പോലെ അല്ലല്ലോ നമ്മുടെ പെൺകുട്ടികൾ. പെൺകുട്ടികളോട് കല്യാണത്തിന്റെ കാര്യം ചോദിച്ചാൽ എനിക്കിപ്പോ കല്യാണം വേണ്ട എന്ന് പറയും, ഡിഗ്രി കഴിയട്ടെ എന്ന് പറയും, പി ജി കഴിയട്ടെ എന്ന് പറയും, പിന്നെ കല്യാണം തന്നെ വേണ്ട എന്ന് പറയും. ഈ കല്യാണ പേടി എവിടെ നിന്നുണ്ടായതാണ്? അത് നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കിയതാണ്. അതിന്റെ പേരാണ് ലിബറലിസം എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് നമ്മുടെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു മതരഹിത ജീവിതത്തിലേക്ക് ഈ നാടിനെ, ഈ സമുദായത്തെ കൊണ്ടുപോകുവാനുള്ള കൊണ്ടുപിടിച്ച അജണ്ടകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളറകൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വായിച്ചേ പറ്റൂ.
അങ്ങനെയുള്ള വായനക്ക്, ഗൗരവപരമായ വായനക്കുള്ള പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് നേർപ്പദം എന്ന് പറയുന്നത്. അതിന്റെ പ്രചാരണ മാസമാണിപ്പോ. സഹോദരങ്ങളെ, നീ ഇരിക്കുന്ന ഓരോരുത്തരും അത് വരി ചേരാത്തവർ വരി ചേരണം. ഇപ്പൊ നിങ്ങൾ പറയണെങ്കിൽ ഒരു ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റൻപത് രൂപ അയച്ചാൽ അപ്പത് വരിയാകും, നിങ്ങളെ കുട്ടികൾക്ക് അത് വായിക്കാൻ പറ്റും. ഇതുപോലെയുള്ള കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കുവാനും കേൾക്കുവാനുമുള്ള സംവിധാനത്തിന്റെ പേരാണ് പീസ് റേഡിയോ എന്ന് പറയുന്നത്. ആ പീസ് റേഡിയോ നിങ്ങൾക്ക് ഇപ്പൊ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ പഠിക്കാൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു ആപ്പാണ് പീസ് റേഡിയോ സംവിധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ സാമുദായിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെ പേരാണ് സ്പോട്ട്ലൈറ്റ് എന്ന് പറയുന്നത്. അതാണ് ഡയലോഗ് ടി വിയിൽ നിങ്ങൾ തെരഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് ആ ചർച്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ വൈകുന്നേരം എട്ട് മുപ്പതിന് നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസപരമായ ആചാരപരമായ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയങ്ങളെ പറ്റി പഠിക്കാനും മനസ്സിലാക്കുവാനുമുള്ള ആഴ്ചയിലുള്ള ഒരു സംവിധാനമാണ് പ്രൂഫ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. അതെല്ലാ വ്യാഴാഴ്ചയും നിങ്ങൾക്ക് വിസ്ഡം ഗ്ലോബൽ ടി വിയിൽ നിങ്ങൾക്കത് കിട്ടും. ഇതുപോലെ ഒട്ടനവധി സംവിധാനങ്ങളുണ്ട്. ഞാൻ എന്തിനാണിത് പറയുന്നത്? ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു പ്രോഗ്രാം പറയുക എന്നതിലപ്പുറം നമ്മുടെ വ്യക്തി ജീവിതവുമായി, നമ്മുടെ കുടുംബ ജീവിതവുമായി, നമ്മുടെ വിശ്വാസവുമായി, നമ്മുടെ ആചാരവുമായി, നമ്മുടെ സാമുദായിക വിഷയങ്ങളുമായി നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ലിബറലിസത്തിൽ നിന്നും ഈ ഫാസിസ്റ്റുകളിൽ നിന്നും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ ആഴവും പരപ്പും മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ ഉൾക്കാഴ്ചയുള്ളവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അതിന് നിങ്ങൾ കേൾക്കുക, പഠിക്കുക, വായിക്കുക, ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ ശ്രവിക്കുക, അങ്ങനെയുള്ള ഈ രീതിയിൽ മുന്നോട്ട് പോവുക. അതിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.